ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒന്ന് പത്രോസ് അഞ്ച് നാല്. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒരു ദിവസമുണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന ദിവസം, നിങ്ങൾ ഉയർത്തപ്പെടുന്ന ഒരു ദിവസം, പലരും നിങ്ങളെ നോക്കി അത്ഭുതപ്പെട്ടുകൊണ്ട് പറയുന്ന ഒരു ദിവസം, ഇവൻ എങ്ങനെ ആ അനുഗ്രഹിക്കപ്പെട്ടവരോട് കൂടെ എണ്ണപ്പെട്ടുവെന്ന്. അതെ, ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങളെ അവിടുന്ന് അണിയിക്കും. കാരണം നിന്റെ ജീവിതം അവിടുന്ന് കണ്ടതാ, നിന്റെ കഷ്ടതകളും കണ്ണുനീരും അവിടുന്ന് കണ്ടതാ, നിന്റെ ത്യാഗങ്ങൾ അവിടുന്ന് കണ്ടതാ. അവിടുന്ന് അവയെ എണ്ണിയിട്ടുണ്ട്, അതിന് പ്രതിഫലം നിശ്ചയിച്ചിട്ടുണ്ട്. ഇടയന്മാരുടെ തലവൻ പ്രത്യക്ഷപ്പെടുമ്പോൾ മഹത്വത്തിൻ്റെ ഒളിമങ്ങാത്ത കിരീടം നിങ്ങൾക്ക് ലഭിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.